നിനക്ക് ആക്ച്വലി പ്രശ്നം എന്താ അനൂപേ? നിന്റെ ശരിക്കുള്ള പ്രശ്നം എന്തുവാ? എന്ത് കഷ്ടമാ അനൂപേ, നീ ശവം തിന്നും നീ കേട്ടോ.
പറ്റുന്നില്ലടാ, എനിക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല. വെറുതെ ഒരു ജന്മമായി പോകുന്നുള്ളൊരു ധാരണ.
എൻ്റെ കുഞ്ഞ് കല്യാണം കഴിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. എൻ്റെ മുന്നിലാണ് ഞാൻ ആ വീട്ടിൽ പോകുമ്പോൾ എൻ്റെ മുന്നിലാണ് ഒരു മുറിക്കകത്ത് രണ്ടുപേരും കിടക്കുന്നത്. ഈ തള്ള കണ്ടോണ്ട് നിൽക്കും. എൻ്റെ മനസ്സ് പെടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവരൊരമ്മയല്ലേ ഇവരെ. എൻ്റെ മോനോട് എനിക്ക് പറയാനൊക്കത്തില്ല.
പിന്നാണ് നമ്മൾ അറിഞ്ഞത് ഇവൻ ടാറ്റു റിമൂവ് ചെയ്ത്, ഇവൻ കയറി തൂങ്ങിയതിൻ്റെ അന്നാണ് നമ്മൾ അറിഞ്ഞത് ഇവൻ ടാറ്റു റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന്. ഇപ്പോൾ ഇവന് ഞങ്ങളുടെ അടുത്ത് പറയാനൊരു മടിയായിരുന്നു. കാരണം ഈ 10-14 വർഷം കൊണ്ട് നമ്മൾ കാണുന്നു, അപ്പോൾ ഇവർ ഒന്നിക്കും എന്നുള്ള രീതി മാത്രമായിരുന്നു. ബാക്കി എല്ലാത്തിനും ഒരേ നിയമം വേണം. ജെൻഡർ ഇക്വാലിറ്റി, ഇതിന് ഇക്വാലിറ്റി ഇല്ലയോ? രണ്ട് രണ്ട് ജീവനാണോ? നമ്മളൊന്നും പറയുന്നില്ല. ഞങ്ങളെന്തായാലും അവൻ്റെ കൂടെ ഉണ്ട്. കേസ് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കേസ് കൊടുത്ത് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞങ്ങൾ ചെയ്യും. കേസ് എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അവരുടെ കാര്യം. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞങ്ങൾ ചെയ്യും.
ഇതാണ് അനൂപിൻ്റെ വീട്. ഇത് നിങ്ങൾക്ക് ഈ സാഹചര്യം കണ്ടാൽ മനസ്സിലാവും. ഇതിനേക്കാളും കൂടുതൽ കുറച്ചുകൂടെ റിച്ചായിട്ടുള്ളൊരു പുതിയ റിലേഷൻ ആയപ്പോഴത്തേക്ക് ഒരു പ്രപ്പോസൽ വന്നപ്പോൾ അവളത് അക്സെപ്റ്റ് ചെയ്ത് നമ്മുടെ അനൂപിനെ ഒഴിവാക്കി. അങ്ങനെയാണ് ഈ അവസ്ഥയിൽ എത്തിത്തീർന്നത്. ഇപ്പോൾ അതായത് കാശിൻ്റെ പുറകിൽ അവൾ പോയി. കാര്യം 14 വർഷത്തെ പ്രണയത്തിനൊരു വാല്യൂവും കൊടുക്കാതെ അവൾക്ക് ഇന്നലെ വന്നു ഒരുത്തൻ, അത് എന്തായി തീരുമോ എന്താണെന്ന് നമുക്കറിയില്ല. പക്ഷേ പോയത് അനൂപിനും ഞങ്ങൾക്കുമാണ്. നിങ്ങൾക്ക് ഈ സാഹചര്യം കണ്ടാൽ മനസ്സിലാവും അവൻ എത്രത്തോളം അവളെ സ്നേഹിച്ചിരുന്നു. അവൻ ഒരുപാട് സ്വപ്നം കണ്ടതാണ് അവളുമായിട്ടുള്ള ജീവിതം. പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾക്ക് നഷ്ടപ്പെട്ട ഞങ്ങളുടെ സുഹൃത്തിനെയാണ്. ഇനി മാക്സിമം എവിടം വരെ പൊരുതാൻ പറ്റുമോ അത്ര ഞങ്ങൾ പൊരുതും.
ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു മിഥു മോഹൻ എന്ന് പറഞ്ഞ പയ്യൻ്റെ news നമ്മൾ കാണുന്നുണ്ട്. ഒരു 5 വർഷം പ്രണയിച്ചിട്ട് അവളുടെ ചതി മൂലം ഒടുവിൽ ആത്മഹത്യ ചെയ്യേണ്ടി വന്ന പയ്യൻ. അതിൽ ഇപ്പോൾ ഈ അനൂപിൻ്റെ 28 വയസ്സുള്ള അനൂപ്, ഈ അനൂപ് കഴിഞ്ഞ 14 വർഷം സ്നേഹിച്ചൊരു പെൺകുട്ടി, അവൾ ചീറ്റ് ചെയ്തുകൊണ്ട് അവൾ ഇനി 14 ദിവസം ഒരുമിച്ച് കൂടെ കഴിഞ്ഞിട്ടും വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാക്കിയത് കൊണ്ട് സ്വന്തം ജീവൻ ബലിയർപ്പിച്ച് അവൾക്ക് വേണ്ടി അവളിനി മുന്നോട്ട് നല്ല രീതിയിൽ ജീവിക്കാൻ വേണ്ടിയായിരിക്കും അനൂപ് അങ്ങനെ ചെയ്തത്. ഈ അനൂപിൻ്റെയും മിഥുവിൻ്റെയൊക്കെ സ്ഥാനത്ത് ഏതെങ്കിലും ഒരു 2 പെൺകുട്ടികളായിരുന്നെങ്കിലും എന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കും. മിഥുവിനെയും അനൂപിനെയും പോലുള്ള യുവാക്കൾ ഇനിയും ഉണ്ടാവും. ഇനിയും ഇവരെ പോലുള്ളവരെ ചതിയിൽപ്പെടുത്താനും അവരെ മരണത്തിലേക്ക് നയിക്കാനും ഒരുപാട് ചീറ്റ് ചെയ്യുന്ന, അതാണ്ട് ഇവരെ പോലുള്ള ചീറ്റ് ചെയ്യുന്ന പെൺകുട്ടികൾ ഇനിയും ഉണ്ടാവും. പക്ഷേ അവരൊക്കെ ഈ സമൂഹത്തിൽ നല്ല നിലയിൽ അത് കഴിഞ്ഞിട്ട് നല്ല രീതിയിൽ ജീവിച്ചു പോകും. അവർക്കെതിരെ ഒരു നടപടിയോ അവർക്കെതിരെ ഒന്ന് ശബ്ദിക്കാനോ, ഇപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താണ് ഈ ഇവളുടെ ഫോട്ടോ ഇടാത്ത എന്താണെന്ന് ചോദിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഫോട്ടോ അപ്ലോഡ് ചെയ്യുമ്പോൾ അനൂപിൻ്റെ ഫോട്ടോയുടെ കൂടെ അവളുടെ ഫോട്ടോ ഉണ്ടാവും. പക്ഷേ അത് ഞാൻ മുഖം മറച്ചായിരിക്കും വെച്ചേക്കുന്നത്. മുഖം മറച്ച് വെച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ച് താഴെ കമൻ്റ് ഇടുന്ന ഒരുപാട് പേരുണ്ടാവും. എന്താണ് മറച്ച് വെച്ചിരിക്കുന്നത്? നമ്മുടെ നിയമം എന്ന് വെച്ചാൽ അവരുടെ ഫേസ് പബ്ലിഷ് ചെയ്താൽ നാളെ നമുക്കെതിരെ കേസാണ്. നാളെ കേസെടുത്ത് ഒരു പെൺകുട്ടിയുടെ ജീവിതം നശിപ്പിക്കാൻ ശ്രമിച്ചതെന്ന് പറഞ്ഞാൽ നമുക്കെതിരെ കേസെടുക്കും. ആ പെൺകുട്ടി ചെയ്തത് ഒരു പാവപ്പെട്ടൊരു ജീവനെടുത്ത് ഇപ്പം 12 ദിവസമായി. അവരിപ്പോഴും നല്ല ഹാപ്പിയോടെ ജീവിക്കുന്നുണ്ടാവും, ഒരു ശല്യമില്ലാതെ.
എവിടുന്ന് തുടങ്ങണോ എങ്ങനെ തുടങ്ങണോ എന്നൊന്നും എനിക്കറിയത്തില്ല. അവൻ 9ാം ക്ലാസ് മുതൽ അവളെ സ്നേഹിച്ചതാ. 13 വർഷം കൊണ്ട് അവിടെ വീട്ടിൽ അവൻ്റെ ജീവിതം മൊത്തം. ഈ അവസാന നിമിഷം ഗൾഫിൽ പോയിട്ട് വന്നപ്പോൾ അവൻ ഞങ്ങളോട് പറയുന്നത്, അപ്പായ അമ്മായെ ഞങ്ങൾ നോക്കിക്കോളാം, ഞാൻ നിങ്ങളെ എല്ലാം വെറുത്തവളെ. എനിക്കറിയത്തില്ല മോനെ എന്താ പറയേണ്ടത്. എൻ്റെ കുഞ്ഞ് അവള് കാരണമാ മരിച്ചത്. അവള് പറഞ്ഞു ചത്തോളാന്, അവള് ചത്തോളാൻ പറഞ്ഞു. എൻ്റെ കുഞ്ഞ് ചത്തു. ഒരു അവളെ പേർക്കൊരു കേസ് കൊടുക്കാനോ ഒന്നും അവന് ചെയ്യാതെ അവൻ പോയത്. അവക്ക് സ്വർണ്ണക്കൊലുസെടുക്കാൻ എന്നെ വിളിച്ചോണ്ടാ പോയത് സ്വർണ്ണക്കടയിൽ. എന്നെയും കൊണ്ട് എൻ്റെ മോൻ പോയി സ്വർണ്ണക്കൊലുസെടുത്ത് അവക്ക് ഇട്ട് കൊടുത്തത്. അത് മാത്രമല്ല, ഒരുപാട് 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 അവൻ ചെയ്തിട്ടുണ്ട്. ഈ കൊച്ചി സ്വന്തം ചേച്ചിയുടെ മക്കളെ സ്നേഹിക്കാൻ അവള് സമ്മതിക്കത്തില്ല. ഈ പിള്ളേരെ വീഡിയോ കോൾ ചെയ്ത് ആ പിള്ളേരെ മടി വെച്ച് സ്നേഹിക്കുന്നതാണ് അവള് ചോദിക്കുന്നേ അവനോട്, നിനക്ക് എന്നേക്കാൾ ഇഷ്ടമാണ് ആ പിള്ളേരെ എന്ന്. പിന്നെ അവൻ ഈ പിള്ളേരെ തൊട്ടുപോലും നോക്കത്തില്ല. അങ്ങനെ ഞങ്ങളെ വെറുപ്പിച്ച് എൻ്റെ മോനെ കൊണ്ടുപോയി 13 വർഷം ആ വീട്ടിൽ കൊണ്ടിട്ടിട്ട് ഈ തള്ള മോക്ക് പുതിയൊരു ചെറുക്കനെ കിട്ടിയപ്പോ എൻ്റെ മോനെ കുറ്റം പറയുക. ആ വലഞ്ചുഴി അവരുടെ വീടിൻ്റെ അയൽവക്കത്തുള്ളവരോടെല്ലാം ചോദിച്ചാലറിയാം. ഗൾഫിൽ പോകുന്നത് വരെ അവൻ എന്നോട് പറഞ്ഞതാ, നമുക്ക് കല്യാണം നടത്തി വെക്കാം, കല്യാണം നടത്തി വെക്കാന്ന്. ആ അവരാ എന്നോട് പറയുക, എൻ്റെ കഴുത്ത് കണ്ടിച്ച് വെച്ചാൽ ഞാൻ കല്യാണം നടത്തി കൊടുക്കത്തില്ലെന്ന്. അപ്പം മോക്കൊരു കെട്ടിയവനെ കിട്ടിയത് കൊണ്ട് അവരങ്ങനെ പറഞ്ഞെന്നുള്ളത് എൻ്റെ മോൻ ഗൾഫിൽ പോയി കൺഫേം ആക്കിയിട്ട് വന്ന് തന്നെ അവൻ ചെയ്തത്. അവള് ചാവാൻ തന്നെ പറഞ്ഞത്. അവള് പറഞ്ഞിട്ട് തന്നെ എൻ്റെ കുഞ്ഞ് ചത്തതേ ഇല്ലെങ്കിൽ എൻ്റെ കുഞ്ഞ് ചാവത്തില്ല. എൻ്റെ കുഞ്ഞ് വിചാരിച്ചു കാണും ഇവള് സത്യസന്ധമായി സ്നേഹിക്കുമായി ഇവൻ്റെ പുറകെ ഇവള് പോവുമെന്ന്, ഇവൻ്റെ കൂടെ ഇവള് പോവുമെന്ന് അവൻ വിചാരിച്ചു മോനെ.
അമ്മ,
അതേപോലുള്ള സ്നേഹമായിരുന്നു അവരുടെ.
ഇവർക്ക് എത്ര വർഷമായിട്ടുണ്ട് ഈ ബന്ധമുണ്ട്?
9ാം ക്ലാസ് മുതലുള്ള ബന്ധമാ ആ വീട്ടിനകത്ത് കയറ്റിയത്.
2011 മുതൽ ആ വീട്ടിനകത്ത് കയറി അവന്. ആ വീടിനകത്ത് കയറി കഴിഞ്ഞ പിന്നെ ഞങ്ങളെ ഇന്ന് വരെ അവന് ഈ വീടുമായിട്ട് ഒരു ബന്ധമില്ലാത്ത പോലെ വരുന്നതും കിടക്കുക എല്ലാം അവിടെയാ, എല്ലാം അവിടെയാ. എന്ത് കാര്യവും എന്ത് സാധനവും എന്ത് എല്ലാം മേടിച്ചു കൊടുക്കുന്നതും കാര്യങ്ങൾ നോക്കുന്നതും അവനില്ലാതെ ആ വീട്ടിൽ ഒരു കാര്യം അവർ തീരുമാനിക്കത്തില്ല. അതുപോലെ ഒരു ഫുള്ള് സ്വാതന്ത്ര്യം അവർക്ക് അവിടെ കൊടുത്തു. എൻ്റെ കുഞ്ഞ് കല്യാണം കഴിച്ചിട്ടില്ലെന്നേ ഉള്ളൂ. എൻ്റെ മുന്നിലാണ് ഞാൻ ആ വീട്ടിൽ പോകുമ്പോൾ എൻ്റെ മുന്നിലാണ് ഒരു മുറിക്കകത്ത് രണ്ടുപേരും കിടക്കുന്നത്. ഈ തള്ള കണ്ടോണ്ട് നിൽക്കും. എൻ്റെ മനസ്സ് പെടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവരൊരമ്മയല്ലേ ഇവരെ. എൻ്റെ മോനോട് എനിക്ക് പറയാനൊക്കത്തില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞു, മോനെ ഒരുപാട് സ്വാതന്ത്ര്യം വേണ്ട, ഇത് ഒരുപാടായി കഴിഞ്ഞാൽ ചിലപ്പോൾ കല്യാണം നടക്കാതെ പോകുന്നൊക്കെ ഞാൻ പറയും. ഇല്ലമ്മ, എൻ്റെ പെണ്ണാ അത്, എൻ്റെ പെണ്ണാ, എൻ്റെ പെണ്ണായി കഴിഞ്ഞു, ഇനി ഞങ്ങൾ കല്യാണം കഴിഞ്ഞാൽ മതിയെന്ന് വരെ അവൻ എന്നോട് പറയുന്നത്. ഇവളീ ഓണത്തിന് വന്നപ്പം എടുത്ത ഫോട്ടോയാണ് രണ്ടുപേരും കൂടെ ഉള്ളത്. അവിടെ ടാറ്റസിന്നാ അവള് ടാറ്റസ് ഇട്ടതാണ് ഈ ഫോട്ടോ. അതുപോലെ തന്നെ ഇതൊരു ഓണത്തിനെടുത്ത ഇവർ രണ്ടുപേരും. ആ ഓണമല്ല, അതിന് മുമ്പുള്ള ഓണത്തിന്. ഇത് അവളിപ്പം വന്നു കഴിഞ്ഞ് രണ്ടുപേരും മലയാലപ്പുഴ അമ്പലത്തിൽ പോയിട്ട് ഒരു കൂട്ടുകാരൻ്റെ വീട്ടിൽ നിന്ന് എടുത്ത ഫോട്ടോയാണ്. ഇതും അവരൊരു ഓണത്തിനെടുത്ത ഫോട്ടോയാണ് രണ്ടുപേരും. ഇത് ഇപ്രാവശ്യം വന്ന ഈ 2023 ആഗസ്റ്റിലെടുത്ത ഫോട്ടോയാണ് ഇത്.
അനൂപിൻ്റെ സുഹൃത്താണ്, ശ്രീനാഥാണ് പേര്. ബ്രോ, ഇതിനെതിരെ കേസ് എന്തെങ്കിലും ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇതുവരെ നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു.
ആ.
പോലീസ് നമ്മൾ അവിടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന് കുറച്ച് അവിടെ വന്നപ്പോൾ തൊട്ട് നമ്മൾ അന്വേഷിക്കുന്നുണ്ടായിരുന്നു, കേസെടുക്കാൻ പറ്റുമോ, ഞങ്ങളുടെ ഒരു കൂട്ടുകാരൻ സുഹൃത്ത് നഷ്ടപ്പെടുന്ന കേസെടുക്കാൻ പറ്റുമോ. അപ്പം പറഞ്ഞത് മരണക്കുറിപ്പില്ലെന്നാണ് പറയുന്നത്. അനൂപ് അവരെ ശല്യം ചെയ്യലെന്ന് പറഞ്ഞ് ഒരു കുറിപ്പ് പോലും ഒന്നും എഴുതി വെച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് മരണക്കുറിപ്പില്ലാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു കേസെടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
മരണക്കുറിപ്പ് ഉണ്ടായിട്ട് 10 വർഷമായിട്ട് പോലീസിൻ്റെ പുറകെ നടക്കുന്ന ആ മിഥുവിൻ്റെ വീട്ടുകാർ ഇതുവരെ കേസെടുത്തിട്ടില്ല. അത് ഫോറൻസിക്ക് കൊടുത്ത് കൺഫേം ചെയ്താൽ മാത്രമേ കേസെടുക്കാൻ പറ്റൂ എന്നാണ് പറയുന്നത്. ആണുങ്ങളുടെ കാര്യത്തിലാവുമ്പോൾ എപ്പോഴും ഇങ്ങനെയൊക്കെയാണ് അവരുടെ തീരുമാനങ്ങൾ.
അതിനുശേഷം അപ്പം ഞങ്ങൾ ചോദിച്ചു ഫോണിലുള്ള ചാറ്റുകളും റെക്കോർഡ്സുകളും ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒരു വാല്യുബിൾ അല്ലെന്നാണ് പോലീസെന്ന് പറഞ്ഞത്. അതുകൊണ്ട് പറ്റില്ല എന്നാണ് പറഞ്ഞത് ഞങ്ങൾ.
ചാറ്റുകൾ തെളിവായിട്ടുണ്ട്, നീ പോയി ചാവട എന്നൊക്കെ പറയുന്നതിൻ്റെ ചാറ്റുകൾ വരെയുണ്ട്.
ആ.
എന്നിട്ടും ഇതൊക്കെയാണ്. പക്ഷേ ആ സ്ഥാനത്ത് ഒരു ആൺകുട്ടിയാണ്, നീ ഇപ്പോൾ അനൂപാണ്, നീ പോയി ചാവടി എന്ന് പറഞ്ഞിട്ട്.
ഈ 13 വർഷം കൊണ്ട് നമ്മൾ കാണുന്നത് ഇവൻ വഴക്കുണ്ടാകുന്നു, ഇവർ പ്രശ്നം തീരുന്നു. അപ്പം ഞങ്ങൾ ആരും ഇടയ്ക്ക് കയറത്തില്ല. നമ്മൾ ചോദിച്ചാലും ഇവൻ പറയാടാ തീർന്നോളും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ ഒരു ഇവൻ ആ ഒരു സെൻസിറ്റീവ് പോകുന്ന നമ്മൾ പ്രതീക്ഷയില്ല. അപ്പം ഇവൻ്റെ അടുത്ത് നീ എന്തോടാ ഇറങ്ങാത്തതെന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞത് വയ്യാതെ, ഇവൻ്റെ ഇടയ്ക്ക് ന്യൂമോണിയയുടെ ചെറിയൊരു ഇതുണ്ടായിരുന്നു, അതുകൊണ്ടാണ് വരാത്തത്, ഞാൻ ഇറങ്ങാമെന്ന് പറഞ്ഞു. അന്ന് വൈകിട്ടും ഞങ്ങളിവനെ കണ്ട, ഞങ്ങൾ ആറ്റിൽ പോയി കുളിച്ചിട്ട് ഇവൻ അല്ലെങ്കിൽ ഞങ്ങളെ വിളിച്ചുകൊണ്ട് ആറ്റിൽ പോയി കുളിക്കാൻ വരുന്നത്. അപ്പോൾ അന്ന് വിളിച്ചു പറഞ്ഞാൽ ഇത് വയ്യ, നമുക്ക് നാളെ ഇറങ്ങാം, ഈ പനിയുടെ ഇതുണ്ടോ അതുകൊണ്ടാണ് ശരിയെന്ന് പറഞ്ഞ് ഞങ്ങൾ പോയി. വൈകിട്ട് ഞങ്ങൾ പോകുന്ന നേരത്ത് താഴെ വെച്ച് ഇവനെ കണ്ടു. അപ്പോൾ ഈ നമ്മൾ വിചാരിച്ചത് ഇപ്പോൾ ഇവർ ഈ കാണുന്നവരെല്ലാം വിചാരിക്കും ഇത്രയും കൂട്ടുകാരുണ്ടായിട്ട് നിങ്ങളൊന്നും ചെയ്തില്ലെന്ന്. ഈ 13-14 വർഷം കൊണ്ട് നമ്മൾ കാണുന്നത് ഇവർ വഴക്കുണ്ടാവുന്നു, ഇവർ തമ്മിൽ പ്രശ്നങ്ങൾ സോൾവ് ആക്കുന്നു. അപ്പോൾ നമ്മളാരും ഇടയ്ക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മൾ ആ ഒരു രീതിയെ കണ്ടുള്ളൂ. പിന്നാണ് നമ്മൾ അറിഞ്ഞത് ഇവൻ ടാറ്റു റിമൂവ് ചെയ്ത്, ഇവൻ കയറി തൂങ്ങിയതിൻ്റെ അന്നാണ് നമ്മൾ അറിഞ്ഞത് ഇവൻ ടാറ്റു റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നെന്ന്. ഇപ്പോൾ ഇവന് ഞങ്ങളുടെ അടുത്ത് പറയാനൊരു മടിയായിരുന്നു. കാരണം ഈ 10-14 വർഷം കൊണ്ട് നമ്മൾ കാണുന്നു, അപ്പോൾ ഇവർ ഒന്നിക്കും എന്നുള്ള രീതി മാത്രമായിരുന്നു. ഇതിനും കൈമാറ്റം കൊടുത്തിട്ടുണ്ട്, അവൻ ചെയിൻ കൊടുത്തിട്ടുണ്ട്, 2-3 ഫോൺ കൊടുത്തിട്ടുണ്ട്. ഈ കഴിഞ്ഞ പ്രാവശ്യം ഈ ഇവളിപ്പോൾ 7 മാസം കൊണ്ട് റിലേഷനിലാന്ന് പറഞ്ഞു. ഈ 7 മാസത്തിനിടയ്ക്ക് ഈ ഓണത്തിന് മുമ്പ് 7 മാസമായോ? അപ്പോൾ ഓണത്തിന് വന്നപ്പോൾ ഇവൻ്റെ കൂടെ ആയിരുന്നു എല്ലാത്തിനും. അപ്പോഴും നമ്മളാരും പ്രതീക്ഷിച്ചില്ല ഇത്രയും കാര്യം നടക്കുമെന്ന്. അപ്പോൾ ഇതൊരു പെണ്ണായിരുന്നു പറഞ്ഞാൽ ഇപ്പം ഞാൻ ഉൾപ്പെടെ ഞങ്ങളെ ഉൾപ്പെടെ എല്ലാം അകത്ത് കിടന്നേനെ. ആണായതുകൊണ്ട് ആണിൻ്റെ ജീവന് വിലയില്ല, പെണ്ണിൻ്റെ ജീവന് മാത്രമല്ല വിലയും. ഇപ്പം ബാക്കിയുള്ള ഈ ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞവരൊക്കെ ബാക്കി എല്ലാത്തിനും ഒരേ നിയമം വേണം, ജെൻഡർ ഇക്വാലിറ്റി, ജെൻഡർ ഇക്വാലിറ്റി, ഇതിന് ഇക്വാലിറ്റി ഇല്ലയോ? രണ്ട് രണ്ട് ജീവനാണോ? നമ്മളൊന്നും പറയുന്നില്ല. ഞങ്ങളെന്തായാലും അവൻ്റെ കൂടെ ഉണ്ട്. കേസ് കൊടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കേസ് കൊടുത്ത് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞങ്ങൾ ചെയ്യും. കേസ് എടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളത് അവരുടെ കാര്യം. ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെല്ലാം ഞങ്ങൾ ചെയ്യും. ഞങ്ങളുടെ കൂടെ ഉള്ള ഒരുത്തനെ അവൾ കൊണ്ട് കളഞ്ഞ്, അവൾ ഇത്രയും നാളും കൂടെ കൊണ്ട് നടന്നിട്ട് അവൾക്ക് വേണ്ടാത്തപ്പോൾ എടുത്ത് കളയാനുള്ളതല്ല. ഞങ്ങൾക്ക് അങ്ങനെ കളയാൻ പറ്റത്തില്ല. അവൾക്ക് കൊടുക്കാൻ പറ്റുന്ന മാക്സിമം ശിക്ഷ കിട്ടുമെന്നുണ്ടെങ്കിൽ ഞങ്ങളത് മേടിച്ച് കൊടുത്തിരിക്കും.
ഒരു വെള്ളപ്പൊക്ക സമയത്ത് അവരുടെ വീട് മുങ്ങി നിന്ന സമയത്ത് പോലും സ്വന്തം ജീവൻ കളഞ്ഞു പോലും അവൻ അവിടെ ചെന്ന് അവളുടെ സർട്ടിഫിക്കറ്റുകളും കാര്യങ്ങളും അവരുടെ പ്രമാണങ്ങളുമൊക്കെ എടുത്ത് കൊണ്ടുവന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ സമയത്ത് ഞാൻ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നൊരു കൂട്ടുകാരനാണ്. ഞങ്ങളുടെ ഒരു വടംവലി താരവും കൂടെയാണ് നഷ്ടപ്പെട്ടു പോയത്. അതുപോലെ തന്നെ ക്രിക്കറ്റിലും വളരെയധികം കഴിവുള്ളൊരു പയ്യനും കൂടായിരുന്നു. അതുപോലെ തന്നെ ഈ വീട്ടിലെ ഏറ്റവും വലിയ അത്താണിയായിരുന്നു ആ ഞങ്ങളുടെ പ്രിയപ്പെട്ട അനൂപ്. നാട്ടുകാർക്കൊക്കെ വളരെ സ്നേഹത്തോടെ പെരുമാറുകയും ഒക്കെ ചെയ്യുന്ന ഒരു പയ്യനായിരുന്നു അനൂപ്. അവനെ നഷ്ടപ്പെട്ടതിൽ ഈ നാട്ടിനും അതുപോലെ തന്നെ വീടിനും വലിയ തീരാ നഷ്ടം തന്നെയാണ്. ഈ പ്രണയബന്ധത്തിന് ഇത്രയും മാത്രം ചതി ഉണ്ടായതെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം 14 വർഷം ഒരാളുടെ ജീവിതത്തിലെ നീണ്ട 14 വർഷം ഒരാൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് അവളുടെ എല്ലാ കാര്യങ്ങളും ഒരു ചെറുപ്പം, അതായത് ഒരു ടീനേജ്, ഒരു കൗമാരപ്രായം തൊട്ട് ഇന്ന് ദുബായ് ജോലിക്ക് എത്തുന്നിടം വരെ, അവളെ കൈപിടിച്ച് ഉയർത്തുന്നിടം വരെ അവൻ കൂടെ നിന്നു. കാരണം 90 ദിവസത്തോളം അവൾ ജോലിയില്ലാതെ ദുബായ് നിന്നപ്പോൾ ഇവിടുത്തെ പല കൂട്ടുകാരെ, അവിടെ ദുബായിലുള്ള കൂട്ടുകാരെ വിളിച്ച് പറഞ്ഞ് ഫുഡ് അറേഞ്ച് ചെയ്ത് കൊടുക്കുകയും കാര്യങ്ങളും എല്ലാം ചെയ്തത് അനൂപാണ്. അതിനുശേഷം അദ്ദേഹത്തിന് ആ വിഷമം താങ്ങാൻ വയ്യാതെ കൊണ്ട് മാത്രമാണ് ഇന്ന് ഈ കാര്യം ഒരു പെൺകുട്ടിയാണ് ഇന്ന് ആത്മഹത്യ ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നം എത്രത്തോളം എത്തുമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. സോഷ്യൽ മീഡിയകളും അല്ലെങ്കിൽ മറ്റ് പോലീസ് കേസായാലും എല്ലാ രീതിയിലും വലിയ മുന്നേറ്റങ്ങളുണ്ടായാലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ടായേനെ. ഒരു ആൺകുട്ടി മരിച്ചിട്ട് അതിനെ പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് നമ്മൾ ഇങ്ങനൊരു കാര്യം ചെയ്യാൻ തീരുമാനിച്ചതും. അവന് ജീവനും എല്ലാ ജീവനും വിലയുള്ളതുപോലെ തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട അനൂപിൻ്റെ ജീവനും നീതി ലഭിക്കണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
പ്ലസ് വണ്ണ് പഠിത്തം നിർത്തി അവന് അന്ന് മുതൽ ജോലിക്കിറങ്ങിയാണ്. അന്ന് മുതൽ പിന്നെ അവൻ സമ്പാദിക്കുന്നതിൻ്റെ ഒരു 80-90% അവളുടെ വീട്ടിലോട്ടായിരുന്നു ചിലവഴിച്ചുകൊണ്ടിരുന്നത്. അവൾക്ക് പുതിയ ഡ്രസ്സാണെങ്കിലും കാര്യങ്ങളാണെങ്കിലും മറ്റ് അവൾ ആവശ്യപ്പെടുന്ന സാധനങ്ങളെല്ലാം ഇതുപോലെ വാങ്ങിച്ച് കൊടുത്ത് കൂടെ നിന്ന ഒരു കൂട്ടുകാരനായിരുന്നു.
അതുപോലെ തന്നെ അവളുടെ ആ ഇഷ്ടത്തിനും അവളുടെ വീട്ടുകാരുടെ ഇഷ്ടത്തിനുമായിരുന്നു അവൻ കൂടുതൽ ഇമ്പോർട്ടൻ്റ് നൽകിയിരുന്നത്. എന്നിട്ടും അവൻ ഇങ്ങനൊരു അവസ്ഥ വന്നതിൽ ഞങ്ങൾക്ക് വളരെ.
മറ്റൊരു ചെറുക്കനുമായിട്ട് റിലേഷൻഷിപ്പ് അവിടെ ഉണ്ടെന്ന് അവന് മനസ്സിലായി. അവരുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു. തൃശ്ശൂരുള്ളൊരു പയ്യനാണെന്നാണ് പറഞ്ഞത്. അതിനുശേഷം എന്ത് ഫോൺ കോളാണോ വന്നതെന്ന് നമുക്കറിയില്ല. അതിനുശേഷമാവാം അനൂപ് ഇങ്ങനൊരു കടുംകൈ ചെയ്തതെന്ന് നമുക്ക് തോന്നുന്നു.